കഴിഞ്ഞ ദിവസം നമ്മുടെ നൈബറ് രണ്ട് പടവലങ്ങ തന്നു കേട്ടോ. ഒരുപാട് നീളമുള്ള ടൈപ്പല്ല, കുഞ്ഞു കുഞ്ഞു പടവലങ്ങായിരുന്നു. അപ്പം ഞാനത് പരിപ്പിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറിന് നല്ല അടിപൊളി കോമ്പിനേഷനാണ് പടവലങ്ങ പരിപ്പ് കറി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3/4 കപ്പ് പരിപ്പെടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പരിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ചട്ടിയിൽ നേരിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുക്കറിൽ പെട്ടെന്ന് തന്നെ റെഡിയാവാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ ഇതൊന്ന് കഴുകി നമുക്ക് എടുക്കാം. ചില പരിപ്പൊക്കെ നമുക്ക് എന്താ പറയുക, വെന്ത് കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വേവിച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയമൊക്കെ എടുക്കും കേട്ടോ. ഈ ഒരു ടൈപ്പാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു 3 എണ്ണം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കാറുണ്ട്. പിന്നെ കല്ലുപ്പ്, കറിവേപ്പില, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിലടുപ്പിച്ചെടുത്തേച്ചാൽ മതി, നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതേ പടവലങ്ങ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പടവലങ്ങ ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനിയിപ്പോൾ ആദ്യമായിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് അറിയത്തില്ലായിരിക്കുമല്ലോ. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് പടവലങ്ങയുടെയൊക്കെ ആ ഒരു സ്കിന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ചുമ്മാ ഇങ്ങനെ ചുരണ്ടി കൊടുത്താൽ മതി കേട്ടോ, അതങ്ങ് പൊക്കോളും. അതിനുശേഷം നമുക്കിതിൻ്റെ ഉള്ളിലെ ആ ഒരു കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതേ രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു 600 ഗ്രാമോളം പടവലങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ, വലിയ മുറി തേങ്ങയാണ്, അത് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മൾ പടവലങ്ങ എടുക്കണ അനുസരിച്ചിട്ടാണ് നമുക്ക് തേങ്ങയും അതുപോലെ തന്നെ പരിപ്പൊക്കെ ആവശ്യമായിട്ട് വരുന്നത്. ഇനി ഇതിലേക്കൊരു 3-4 ചെറിയുള്ളി നന്നാക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല പട്ടുപോലെ അരച്ചെടുക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ വെന്ത് അതിലേറൊക്കെ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അതേ കറക്റ്റ് വെള്ളമായിരുന്നു നമ്മൾ ഒഴിച്ചൊക്കെ കൊടുത്തത്. അതുപോലെ അതേ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, അന്ന് ഉടഞ്ഞു പോയിട്ടില്ലാന്ന് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പടവലങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, ഞാൻ അതുകൊണ്ട് ഒരു 3/4 സ്പൂണോളം ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 ഗ്ലാസോളം വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ പിന്നെ മൂടി വെച്ചിട്ടല്ല കേട്ടോ വേവിച്ച് എടുത്തത്, തുറന്ന് വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുത്തത്. കാരണം പടവലങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പടവലങ്ങ നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കതിലേക്ക് തേങ്ങ അരച്ച പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കി നമുക്ക് ആവശ്യത്തിന് കല്ലുപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ദേ അത്യാവശ്യം നല്ല ലൂസിന് തന്നെ നമ്മുടെ കറി എടുക്കണം. കാരണം പരിപ്പായതുകൊണ്ട് തന്നെ കുറുകും. അപ്പോൾ കുറച്ച് ലൂസിന് തന്നെ നമ്മുടെ കറി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വറവിടാം. ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് പൊട്ടിക്കാം, ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ ചേർക്കാഞ്ഞത്.
ഇനി കറിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിക്കാം. ഒരു സ്പൂണോളം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് കളറിന് വേണ്ടിയിട്ടും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ സ്വാദിഷ്ടമായ പടവലങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ഓക്കെ, ബൈ.